എന്റെ ബെഡ്റൂമിന്റെ അവിടെ നിന്ന് കിട്ടിയത്. ഈ മുട്ടകൾ എന്തിന്റെ മുട്ടകളാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാമോ? അപ്പോൾ ഈ മുട്ടകൾ മാത്രമല്ല, വേറെ മുട്ടകളുണ്ട്. ഇത് വെച്ചിട്ട് എന്താ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇപ്പൊ തന്നെ.
ഇങ്ങനെയാണ്, ഇതാണ് നമ്മുടെ മിററിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡിന്റെ സൈഡിൽ ഉണ്ടായിരുന്ന മുട്ടകൾ. സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും വയ്യ. ഈ ഇടയായിട്ട് ഇപ്പം എന്തൊക്കെയോ വയ്യായ്മകൾ എന്നെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, കുറച്ച് ട്രാവലും അത് ഇതൊക്കെ കൂടിയപ്പോൾ you know I am getting tired all the time. അപ്പോൾ ഇന്നിങ്ങനെ ഇരുന്നപ്പം കിടന്ന് അങ്ങ് പോയി. ഞാൻ എന്തെങ്കിലും കുക്കിംഗ് വ്ലോഗ് എന്തെങ്കിലും ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ അതിനുള്ള എനർജി ഇല്ലാതായപ്പോഴത്തേക്ക് നമ്മൾ മുട്ടയിട്ട് മുട്ടയിട്ട് ഒരു അടിപൊളി സാധനം ചെയ്യാൻ നോക്കി. ഞാനിത് കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പം വീഡിയോസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സംഭവം. പക്ഷെ ഞാൻ ചെയ്ത് വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്ന് യാതൊരു ഐഡിയ ഇല്ല. Because I don't know. I I love doing craft. പക്ഷേ എൻ്റെ അമ്മ, എൻ്റെ വല്യമ്മമാരൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ഞാനതിനകത്ത് അത്ര അങ്ങ് പ്രാവീണ്യം നേടിയിട്ടുള്ളൊരു കുട്ടിയല്ല. ക്രിയേറ്റിവിറ്റിയൊക്കെ അത്യാവശ്യം ദൈവം തന്നിട്ടുണ്ട്, പക്ഷെ അത്ര സ്കിൽഡ് അല്ല. അപ്പോൾ എൻ്റെ സ്കില്ലിന്ന് ആദ്യമായിട്ട് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാനിന്ന് ഇത് ഇതൊരു മിററിനൊരു ഫ്രെയിം വെച്ചിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ആദ്യം ഒരു മിറർ വാങ്ങി. ആ മിറർ എൻ്റെ തലേനേക്കാളും വലിയൊരു സൈസ് ഉണ്ടായിരുന്നു. അപ്പം അത്രയും വലിയ സാധനത്തിൽ ക്രിയേറ്റിവിറ്റി ആദ്യമായിട്ട് പരീക്ഷിക്കാതെ ഒരു കുഞ്ഞു സാധനത്തിൽ ക്രിയേറ്റിവിറ്റി പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം നമ്മൾ പിച്ചി പറിച്ചതിൻ്റെ ബോർഡറൊക്കെ കളഞ്ഞ് നമ്മൾ ഈ മുട്ട വെച്ചിട്ടൊരു സാധനം ചെയ്യാൻ പോവാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ എൻ്റെ കൈയൊക്കെ പൊളിച്ചു കളയും ഞാൻ. നമുക്കിത് പിച്ചി പറിച്ച് സെറ്റ് ചെയ്ത് കുക്കൂന് ഇതെന്തോ ചെയ്യാനുള്ള സ്കില്ലുണ്ടെന്നും അറിയാമെന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഞാനൊന്ന് പൊളിച്ചെടുത്തിട്ട് ബാക്കി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാണിച്ചു തരാം. സോ ഇതിനായിട്ട് നമുക്ക് ആകെ വേണ്ട സാധനങ്ങൾ മുട്ടകൾ, ക്ലേ ആട്ടോ ബൈ the way, പിന്നെ ഫെവിക്വിക്ക് അല്ലെങ്കിൽ നെയിൽ ഗ്ലൂ അല്ലെങ്കിൽ ക്വിക്ക് ഫിക്സ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ ഇതിനകത്ത് അടിപൊളിയായിട്ട് ഗുഡായിരിക്കും. പിന്നെ ഞാനൊന്ന് പൊളിക്കട്ടെ. പൊളിക്കുന്ന കുറച്ച് ടാസ്ക് ആയതുകൊണ്ട് ഫസ്റ്റ് നല്ലൊരു കണ്ണട നമ്മൾ നശിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു സംഭവം ചെയ്യേണ്ടതുണ്ട്. എനിക്ക് വയ്യാത്തോണ്ടാട്ടോ ഞാനിങ്ങനെ ബഹളം വെച്ച് സംസാരിക്കാത്ത. പക്ഷെ എനിക്ക് തന്നെ അതുകൊണ്ട് എന്തോ പോലെ തോന്നുന്നു. ശീലമില്ലാത്ത കാര്യമാണ് പാവത്തിനെ പോലെ ഇരിക്കുന്നത്. നിർത്തിക്കോ നിർത്തിക്കോ.
എനിക്ക് സർജറി ഒക്കെ ചെയ്യുന്നൊരു വൈബ്. അപ്പം നിങ്ങൾ ചോദിക്കും, ഏത് ഡോക്ടറാണ് ഇങ്ങനെ സർജറി ചെയ്യുന്നത്? ഞാൻ വെറുതെ വൈബിനെ പറഞ്ഞോളൂ. സബാഷ്.
അപ്പോൾ നമ്മൾ ആ നല്ല ഭംഗിയായിട്ട് ചെയ്ത ഏതോ ഒരു ആളുടെ ക്രാഫ്റ്റ് നമ്മളിങ്ങനെ പിച്ച് പറിച്ച് പൊളിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് എത്രയോ ആണികളുണ്ട്. ഞാനത് ബെഡിൽ വെക്കുമ്പം ഞാൻ തന്നെ ഓർക്കണം, പിന്നെ നീ ഓർക്കണം, കൊത്തിച്ചാവായിരിക്കാൻ. ഓക്കെ, അപ്പോൾ step one is almost over. ഇനി എന്താണെന്ന് വെച്ചാൽ കൈ എഡ്ജൊക്കെ മുറിയാത്ത പോലെ പിടിക്കണം. ഇനി ചെയ്യേണ്ട കാര്യം is clean the mirror. നല്ല ഷാർപ്പ് എൻസാട്ടോ ഇതിൻ്റെ. ഇനിയാണ് നമ്മുടെ ക്രിയേറ്റിവിറ്റി ഒഴുകാൻ പോകുന്നത്. ഈ എൻ്റെ മുട്ട. ഓക്കെ, അപ്പോൾ നമ്മളിതിങ്ങനെ ഇത് വെച്ചിട്ട് ഓരോ പൂക്കൾ ഉണ്ടാക്കാൻ പോകുന്നു. ഓക്കെ,
Not bad.
അപ്പോൾ ഏകദേശം ഏകദേശം എൻ്റെ പൂവുകളൊക്കെ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് പൂവൊക്കെ ഒരു ചളങ്ങി പിടിച്ച പൂ പോലെ ഉണ്ട്. But still I think it's looking good. ചെയ്ത് പഠിക്കുകയല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ കുട്ടികളൊക്കെ കളിക്കാൻ എടുക്കുന്ന സാധാരണ സോഫ്റ്റ് ക്ലേ ആട്ടോ യൂസ് ചെയ്യുന്നത്. എൻ്റെ ഏതള ഇളകിപ്പോയി ഗൈസ്, എൻ്റെ ഏതള ഇളകിപ്പോയി. സാഡ്. ഫസ്റ്റ് പൂ ഉണ്ടാക്കാൻ എളുപ്പമായിരുന്നു, സെക്കൻഡ് പൂ മുതൽ അങ്ങോട്ട് അത്ര അങ്ങോട്ട് എളുപ്പമായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ബട്ട് സി ഓൾ ടുഗെദർ ഇതൊക്കെയാണ് നമ്മുടെ എല്ലാ പൂക്കളും. ഇനി നമ്മളിങ്ങനെ ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ അഡ്ജസ്റ്റിലൊക്കെ വെച്ച് കൊടുത്തിട്ട് അടുത്ത ദിവസമാണ് നമ്മളിത് ഐഡിയലി എടുക്കേണ്ടത്. ഇതിപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഒരു ഫൈനൽ ലുക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ശരിക്കും ഈ സോഫ്റ്റ് ക്ലേ ഉണങ്ങുക എന്ന് പറയുന്നൊരു പ്രൊസീജിയർ ഉണ്ടല്ലോ, ആൻഡ് ഈ ഇതുപോലത്തെ യമണ്ടൻ ഇതൊന്നും വെച്ച് കണ്ടുകൂത്തിരിക്കുന്ന പോലെയല്ല നമ്മൾ ഇതൊന്നും ചെയ്യേണ്ടത്. ഇത് വെച്ച് ചെയ്യുന്ന പ്രൊഫഷണൽസിന് ഇതിൻ്റെതായ സാധനങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ കയ്യിലില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൂത്ത് പിക്ക് ആണെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ ഇതുപോലത്തെ എന്തോ ആളെ കൊല്ലുന്ന കത്രിക കൊണ്ടൊന്നും വരണ്ട. ഒന്നാമത് നമ്മൾ ചെയ്ത് പഠിക്കുന്നത് ടാസ്ക്, അതിൻ്റെ കൂടെ ഇതുപോലത്തെ സാധനമൊക്കെ ചെയ്തത് ഇതുപോലെ ഇരിക്കുക. പക്ഷെ എനിക്ക് ഇത് ചെയ്തിട്ട് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ ഭയങ്കര എളുപ്പവുമാണ്, ഭയങ്കര രസമുണ്ട് കേട്ടോ ഈ സംഭവം ചെയ്യാൻ. ചെയ്തിട്ടുണ്ട് ഇവിടെ ഓൾറെഡി. ഓക്കെ, ഇനി ഇതിനകത്ത് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഇത് നല്ല വൃത്തിയായിട്ട് തുടയ്ക്കുക, എന്നിട്ടത് പിന്നെ വൃത്തികേടാക്കുക. ഓക്കെ, എൻ്റെ plan is to keep first one ആയതുകൊണ്ട് തന്നെ എൻ്റെ plan is to keep this in four ends. അപ്പം ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് ഫെവിക്വിക്കാണ്. എനിക്ക് അറിയില്ല കേട്ടോ, ഇനി അങ്ങോട്ടെല്ലാം ഒരു യാന്ത്രികമായി നടക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിൽ സ്പെഷ്യലി ഇതിങ്ങനെ ഒട്ടേണ്ട, നമ്മുടെ മിററുമായിട്ട് ഒട്ടേണ്ട അത്രയും ഏരിയയിൽ എന്നിട്ട് വെരി കെയർഫുള്ളി നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് എഡ്ജ് വെക്കുക.
Okay, success number one. ഇതിങ്ങനെ ജസ്റ്റ് നമുക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെക്കുന്ന അപ്പുറത്തെ ഭാഗത്തേക്ക് അത് എളുപ്പമായിട്ട് വരും. ഫുൾ ബോൾസിലിടരുത്, കാരണം അപ്പുറത്തിപ്പുറത്തൊക്കെ പറ്റി പിടിക്കുക. അത് കൊള്ളാൻ പോസിബിലിറ്റി ഉള്ള എഡ്ജസിൽ മാത്രം വെച്ചാൽ മതി. പിന്നെ അതിൻ്റെ എൻഡിലും വേണമെങ്കിൽ വെക്കാം. പിന്നെ ഈ ഇപ്പം ഞാൻ ഈ ഇരിക്കുന്ന ഈ കൊച്ചു ടേബിളുണ്ടല്ലോ, ഇതിൻ്റെ I think ഒരു ടെൻത്ത് മുതൽ ഞാൻ ബെഡിലിരുന്ന് പഠിക്കാൻ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ കൊച്ചു ടേബിളാണിത്. അപ്പം എന്നെ അങ്ങനെ തോൽപ്പിച്ചിട്ടില്ല, എന്നെ അങ്ങനെ തളർത്തിയിട്ടില്ല. അതുകൊണ്ട് ആ വിശ്വാസത്തിൽ നമുക്ക് ഈ ടേബിളിനെ വിശ്വസിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. വയ്യ കൈസ്, എന്തോ വാവുണ്ട് എനിക്ക്. പക്ഷെ ഇതുവരെ വളരെ ഗുഡല്ലേ ഊക്കു? നല്ല രസമുണ്ട് ഇത് കാണാൻ. എൻ്റെ മുട്ട, നീല മുട്ട ചതിച്ചു. ഓക്കെ, അങ്ങനെയൊന്നും കളയുന്നവനല്ലേ ഈ കളർ മുട്ടകൾ. ഓക്കെ, അപ്പോൾ ഇതുവരെ കണ്ടോ, ഇതുവരെ നല്ല രസമില്ലേ? ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിലൊക്കെ കുഞ്ഞു കുഞ്ഞു മുട്ടകൾ വയ്ക്കാം. ലാസ്റ്റ് മുട്ടയും കൂടെ ഒന്ന് വെച്ചോട്ടെ ഗൈസ്. ഇതാണ് എനിക്ക് ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മുട്ട. ഇത് മുകളിൽ വെച്ചാൽ മതിയായിരുന്നു. ഷിറ്റ്,
തിരിച്ചു വെച്ചാ പോരെ.
I like it. കൊള്ളാം, സ്മാർട്ട് സ്മാർട്ട് വേണ്ട കേട്ടോ. എന്നെ കാണാനൊക്കെ എന്തോ പോലെ ഉണ്ടെന്ന് തോന്നുന്നു. അയ്യോ, ഇപ്പൊ കയ്യിൽ പൂവായി നടന്നേനെ ഞാൻ. അങ്ങനെ നമ്മുടെ സ്റ്റേജ് നമ്പർ വൺ കഴിഞ്ഞു. Peanut candy fountain passenger lift. Sorry, ഞങ്ങളുടെ ഫ്ലാറ്റിലത്തെ ഒരു ന്യൂസുകളൊക്കെയാണ് അതൊക്കെ. അപ്പോൾ ഇതാ സ്റ്റേജ് വൺ ഓഫ് അവർ ഇത് സ്റ്റേജ് വണ്ണിൽ ഏകദേശം കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഒക്കെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു മുട്ടകൾ വെച്ച് നമ്മൾ നിറയ്ക്കാൻ പോവുകയാണ്. ഓക്കെ, ഇവിടെ എത്ര മുട്ട വേണം? വൺ. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കി കംപ്ലീറ്റ് ചെയ്യുക. I am actually excited for this. പക്ഷെ അതിനുള്ള, ഞാൻ പറഞ്ഞില്ലേ, അതിനുള്ള എനർജി, എൻ്റെ എക്സൈറ്റ്മെൻറ്റ് കാണിക്കാനുള്ള എനർജി ഇല്ലാതായിപ്പോയി. നമ്മളത് മാക്സിമം ഭയങ്കര സിമ്പിളാണ്. സാധാരണ ഒരു മിറർ വാങ്ങിച്ചിട്ട് മിറർ മേക്ക് ഓവർ ഇത്ര രസമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാനിത് ഹോബീസ് ബൈ തൃഷ എന്നുള്ളൊരു പേജിൽ കണ്ടതാണ്. അപ്പം ഞാനിത് ഞാൻ ചെയ്ത് വരുമ്പോൾ കൊളമാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നോ, അവരുടെ പിന്നെ കുറച്ചുകൂടി ഭംഗിയുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അവർ കുറച്ചുകൂടി വലിയൊരു മിറർ ഫുള്ള് ഈ പൂക്കളാണ് വെച്ചത്. നമുക്കിനി അത്രയും അങ്ങോട്ട് അത്ര സ്കില്ലിൻ്റെ കാര്യത്തിൽ എനിക്ക് തന്നെ വലിയ ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് പൂക്കളങ്ങ് ഒതുക്കി. പിന്നെ ഇത് സെറ്റ് ആവുകയാണെങ്കിൽ ഇത് പാപ്പുവിന് കൊടുക്കാം, എന്നിട്ട് വലിയ മിറർ നമുക്ക് ചെയ്യാം.
ഇതിൻ്റെ ഇടയിലൊക്കെ എന്തൊക്കെയോ വരഞ്ഞിട്ടുണ്ടല്ലോ. ഉം, ഞാൻ വിചാരിച്ചു പണിപ്പാളും. ഫെവിക്വിക്കിൻ്റെ ഇടയിൽ വീഴാതിരിക്കാനും ശ്രദ്ധിക്കണം കേട്ടോ എല്ലാവരും. ഒരു ഉണ്ട മാത്രം ഡബിൾ കളർ കണ്ടാ.
ഏട്ടായി, കോഫി. കളേഴ്സ് ആക്ച്വലി കുറച്ചുകൂടെ വേണം തോന്നുന്നു.
ബാക്കിയുള്ള കുറച്ച് കളേഴ്സ് മിക്സ് ചെയ്തിട്ട് നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലത്തെ മിക്സഡ് കളർ വയറിങ് കൊടുത്താലോ എന്ന ചിന്തയിൽ വന്ന് നിൽക്കുകയാണ്. ഇങ്ങനെ മിറേഴ്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതിനായി കോണ്ടാക്ട് ചെയ്യുക Abhirami Suresh. So with this we are actually coming to the end of our creativity. ഈ സാധനം കൂടെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ നമ്മുടെ വീഡിയോസിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ക്രാഫ്റ്റ് വർക്ക് അല്ലേ? ഓക്കെ, അപ്പം എനിക്ക് ഭാവി ഉണ്ടെന്ന് ഞാൻ ഞാൻ തിരിച്ചറിയുന്നു. അപ്പം പ്രസൻറ്റിങ് ടു you my മൊട്ട മിറർ. ഇങ്ങനെയാണ്, ഇതാണ് നമ്മുടെ മിററിൻ്റെ ഫൈനൽ ലുക്ക്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ പാപ്പുവിന് ഇപ്പോൾ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. നമ്മുടെ ഫസ്റ്റ് ആർട്ട് വർക്ക് എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ പാപ്പുവിന് കൊടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ ഇതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ഇവിടെ കണ്ടോ, ഈ എഡ്ജസ് ഒക്കെ എപ്പോഴും ഉണ്ട്. അപ്പോൾ ഇത് വീട്ടിലുണ്ടാക്കി നോക്കുകയാണെങ്കിലും ഈ എഡ്ജസ് സീൽ ചെയ്യാനും കൂടെ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഈ സാധനം തന്നെ വെച്ച് ക്ലേ വെച്ച് തന്നെ സീൽ ചെയ്യാം. പക്ഷെ വേണമെങ്കിൽ ക്ലേ വെച്ച് തന്നെ സീൽ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യും എന്നുള്ളതും കൂടെ ഞാനൊന്ന് ചിന്തിച്ചിട്ട് അതിലും കൂടെ ഒരു തീരുമാനമാക്കിയിട്ട് ഞാൻ പാപ്പമ്മക്ക് കൊടുക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം എന്തായാലും ട്രൈ it out first. ഇതിനകത്ത് I feel this is a successful thing. Come come come, കണ്ടോ? അപ്പോൾ ഇന്ന് ഞാൻ സൈൻ ഔട്ട് ചെയ്യുന്നത് എൻ്റെ മിററിൽ നിന്നാണ്, എൻ്റെ മൊട്ട മിററിൽ നിന്നാണ്. So until I see you next time, and please pray that I get better, my health also. Lots and lots of love. Aami.